ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അധികാരികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അധികാരികൾക്ക് പലപ്പോഴും അവർക്കുണ്ടായിരിക്കേണ്ട പല ഗുണങ്ങളും കാണില്ല. അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് വെറുപ്പാണ് തോന്നുക, അല്ലെ? അവരെ വെറുക്കാൻ തോന്നും, അവരോട് എതിർപ്പ് തോന്നും. യഥാർത്ഥത്തിൽ ഒരു അധികാരി എന്ന് പറയുന്ന ഒരാൾക്ക് എന്തൊക്കെ ക്വാളിറ്റികളാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ നിരീക്ഷണം. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: The essential qualities of an authority are clear understanding, knowledge, experience, vision, along with compassion, love, humility and attentiveness. ഒരു അധികാരിക്കുണ്ടാകേണ്ടുന്ന അടിസ്ഥാന ഗുണങ്ങൾ സമഗ്രമായ ബോധ്യവും ജ്ഞാനവും അനുഭവവും കാഴ്ചയും പിന്നെ കരുണയും സ്നേഹവും വിനയവും ശ്രദ്ധയുമാകുന്നു. ഒരു അധികാരിക്കുണ്ടാകേണ്ട അടിസ്ഥാന ഗുണങ്ങൾ സമഗ്രമായ ബോധ്യവും ജ്ഞാനവും അനുഭവവും കാഴ്ചയും പിന്നെ കരുണയും സ്നേഹവും വിനയവും ശ്രദ്ധയുമാകുന്നു. ഇതാണ് ഇന്നത്തെ പ്രമേയം. അധികാരി. നമ്മൾ ജനിച്ച കാലം മുതൽ നമുക്കറിയാം, നമുക്ക് ചുറ്റും അധികാരികൾ ഇഷ്ടം പോലെയുണ്ട്. നമ്മളൊരു കാര്യം ചെയ്തു തരുന്ന ഒരാളെ നമ്മൾ അധികാരി എന്ന് പറയും. ചുറ്റും അധികാരികളുണ്ട്. ഈ അധികാരി എന്ന പേരുള്ള വ്യക്തിത്വങ്ങൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ വില്ലേജ് ഓഫീസറെ ഒക്കെ അധികാരി എന്നാണ് വിളിച്ചിരുന്നത് പണ്ട്. അപ്പോ ആ പൊസിഷനെ തന്നെ അധികാരി. ആ അധികാരി എന്നുള്ള പദം അവിടെ ഉപയോഗിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരം ഉള്ളവൻ, അതിയായ കാരം ഉള്ളവൻ. കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചരണം അല്ലെങ്കിൽ പ്രവർത്തന അവകാശമുള്ളവൻ എന്നുള്ള അർത്ഥത്തിലാണ് അധികാരി എന്ന് പറയുന്നത്, അതോറിറ്റി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് അതോറിറ്റി? അതോറിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അധികാരി എന്ന് പറയുന്നത് സാധാരണ വ്യക്തികളുണ്ടല്ലോ, മറ്റു വ്യക്തികളിൽ നിന്നും വ്യത്യസ്തനല്ല, പക്ഷെ ദൗത്യം കൊണ്ട് ചില സവിശേഷ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേർന്നു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് പഴയ രാജാക്കന്മാരിൽ പലരും. ഗോത്രത്തലവന്മാര്, രാജാക്കന്മാര്, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ അവർക്കത് മനസ്സിലായിട്ടുണ്ട്. ഈ അധികാരം വെട്ടിപ്പിടിച്ച ആളുകളല്ല ഞാൻ പറയുന്നത്, പരമ്പരയായിട്ട് രാജഭരണത്തിലൂടെ കടന്നുപോയവര്, മറ്റേ ഗോത്ര പാരമ്പര്യത്തിലൂടെ വന്നവര്, അങ്ങനെയുള്ളവർക്ക് രാജാവാകാൻ വേണ്ടിയുള്ള പരിശീലനമുണ്ട്. ആ പരിശീലനത്തിൽ അവർക്ക് നൽകുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, നീ സാധാരണ ഒരു പൗരനാണ്. ഈ ഔറംഗസീബിനെ പോലുള്ള ആളുകൾ, ഔറംഗസീബ് സ്വന്തം ഉപജീവനത്തിന് വേണ്ടി ചെരുപ്പ് കുത്തിയായി ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്, ചെരുപ്പ് കുത്താൻ പഠിച്ചിരുന്നു എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന പല രാജാക്കന്മാരും പത്മനാഭദാസൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. അപ്പോ നീ സാധാരണ പൗരനാണ്, പക്ഷെ ഇതിനെ പരിപാലിക്കാനുള്ള ദൗത്യം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് അവിടെ അവരുടെ പഠനത്തിലൂടെ അവർക്ക് കിട്ടുന്നത്. രാജാവാകാൻ വേണ്ടിയുള്ള, രാജപദവിയിലെത്താൻ വേണ്ടിയുള്ള ക്വാളിറ്റി ആയിട്ട് പറയുന്നത് അതാണ്. നിനക്ക് ഈ സാധാരണ പൗരനെ കവിഞ്ഞ് യാതൊരു പ്രിവിലേജുമില്ല. അപ്പൊ സാധാരണ പൗരനാണ്, പക്ഷെ ദൗത്യങ്ങളുണ്ട്, ഉത്തരവാദിത്തം. സാധാരണ പൗരന് ഉള്ളതിനേക്കാളും കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത്. അപ്പൊ ഇത് ഉള്ളവനാണ് അതോറിറ്റി എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ അതോറിറ്റി എന്നുള്ളത് ആരാണ് നിയന്ത്രിക്കുന്നത്? ഇപ്പൊ നമ്മുടെ ഒരു സിസ്റ്റം അനുസരിച്ച്, ഭാരതത്തിലെ ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് ബ്രിട്ടീഷേഴ്സ് ഇവിടെ വന്നിട്ട് നമ്മുടെ റൂൾ ഏറ്റെടുത്തു. ആ ബ്രിട്ടീഷ് റൂൾ അനുസരിച്ച് അവർക്ക് അവരുടെ കപ്പം പിരിക്കൽ എന്നുവെച്ചാൽ അവര് ഒരു പ്രദേശം വളയുന്നു, എന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് കപ്പം തന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ആക്രമിച്ച് കൊന്നുകളയും, ഇല്ലാതെയാക്കി കളയും എന്ന ഭയപ്പെടുത്തലിലൂടെ അവർ കപ്പം പിരിക്കാൻ തുടങ്ങി. ഈ കപ്പം കളക്ട് ചെയ്യുന്നവനാണ് കളക്ടർ, കപ്പം കളക്ട് ചെയ്യാനായിട്ട്. അപ്പോ ആ കപ്പമാണ് ഇവരുടെ ഈ ബ്രിട്ടീഷേഴ്സിന്റെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ റവന്യൂ എന്ന് പറയുന്നത്. അവർക്ക് റവന്യൂ ഉണ്ടാക്കിയ ഡിപ്പാർട്ട്മെന്റ് ആണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. അപ്പോ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ജില്ലാ തലത്തിലെ തലപ്പത്തിരിക്കുന്ന ആളാണ് കളക്ടർ അല്ലെങ്കിൽ സമ്പാദകൻ അല്ലെങ്കിൽ ശേഖരൻ എന്ന് പറയുന്നത്. അപ്പോ ഈ ജില്ലാ ശേഖരന്മാര് ഓരോരുത്തരുടെയും കീഴിൽ അതാത് പ്രദേശങ്ങളിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്ന സമയത്ത് അവിടെ മറ്റുള്ളവരോട് അധികാരത്തോടു കൂടി കാര്യങ്ങൾ പറഞ്ഞ് അവരിൽ നിന്നും കപ്പം ഈടാക്കുന്നവനാണ് അധികാരി ആയി മാറിയത്. ഇവിടെ ഈ സ്ഥലത്തിന്റെ അതിര് നിന്റേതാണ് എന്ന് പറയാനുള്ള അധികാരം, കപ്പം പിരിക്കാനുള്ള അധികാരം, ഇങ്ങനെയുള്ള അധികാരങ്ങളെല്ലാം തന്നെ നിക്ഷിപ്തമായി. ആ കപ്പം പിരിക്കുന്നതിന്റെ അധികാരമാണ് ഈ അധികാരിക്ക് വന്നിട്ടുള്ളത്. അത് ആർക്ക് കീഴിലാണ്? ശേഖരന്റെ കീഴിലാണ്. അപ്പോ ഇത് ശേഖരിക്കുന്ന ബ്രിട്ടീഷ് പട്ടാളത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ശേഖരിക്കുന്ന ശേഖരന്റെ കീഴിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു അധികാരി എന്ന രീതിയിലാണ് നമ്മുടെ നാട്ടിലത് ഉണ്ടായി വന്നിട്ടുള്ളത്. അതിന്റെ കൂടിയും കുറഞ്ഞുമുള്ള തലങ്ങളിലാണ് പരമാധികാരം, കാര്യങ്ങളെയെല്ലാം നിർവഹിക്കാനുള്ള പരമായിട്ടുള്ള അവകാശമായിട്ട് അത് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഇപ്പോ മറ്റേ നമ്മുടേതായിട്ടുള്ള റിസോഴ്സസ്, നമ്മളുടെ മാത്രം അവകാശപ്പെട്ട റിസോഴ്സ് വേറെ ആരോ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മുടെ സ്ഥലത്ത് കൂടെ ഒരു പൊതുനിരത്ത് പോകുന്നു. പൊതുനിരത്ത് എന്ന് പറയുന്നത് ഒരു പൊതുവായ ആവശ്യം. ആരുടെ ആവശ്യമാണ്? നമ്മുടെ ഗ്രാമവാസിയുടെ ആവശ്യമാണോ? അല്ല. ഗ്രാമവാസിക്ക് അവന്റെ നാട് അതുപോലെ ഇമ്പാക്റ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ് ആവശ്യം. പക്ഷെ ഈ റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടി വിഭവങ്ങളെ അങ്ങോട്ടേക്ക് കടത്താൻ വേണ്ടിയുള്ള ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമാണ് നമ്മൾ വികസനമായിട്ട് മുമ്പിൽ കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോ നമ്മുടെ ഇടം പോകുന്നു. ആ ഇടം പോകുന്ന സമയത്ത് മറ്റുള്ളവർ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യാതിരിക്കാനായിട്ട് അവിടെ അധികാരത്തെ വെച്ചിരിക്കുന്നു. National highways authority. ഒരു പ്രദേശത്ത് അവിടുത്തെ ഒരു വലിയ പ്രദേശം മുഴുവൻ എന്താ പറയാ പിടിച്ചടക്കിയിട്ട് അവിടെ മുഴുവൻ നിരത്തി അവിടെ ഉയർന്ന രീതിയിലുള്ള ഒരുപാട് ഉപകരണങ്ങൾ ഫിറ്റ് ചെയ്തുകൊണ്ട് ഒരു വിമാനത്താവളം സ്ഥാപിക്കുന്നു. അവിടെ വേറെ ആരും കയറി പണിയാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് എയർപോർട്ട് അതോറിറ്റി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പൊ വാട്ടർ അതോറിറ്റി. വാട്ടർ എന്ന് പറയുന്നത് ഒരു പൗരന്റെ അടിസ്ഥാന ആവശ്യമാണ്. ഈ അടിസ്ഥാന ആവശ്യത്തെ നിയന്ത്രിക്കുന്ന, അതിന് നല്ലതിന് ചീത്തയ്ക്ക് എന്നുള്ള രീതിയിൽ നിയന്ത്രിക്കുന്ന ഒരു അതോറിറ്റി ആയിട്ട് വെള്ളത്തെ കെട്ടി നിർത്താനും അതിനെ ഇഷ്ടമുള്ള വഴിക്ക് ഒഴുക്കിക്കളയാനും ഒഴുക്കി കൊണ്ടുപോകുവാനുമുള്ള ഒരു സംവിധാനമായിട്ട് അതിനെ മാറ്റിയെടുത്തതാണ് വാട്ടർ അതോറിറ്റി. അപ്പോ നമ്മുടെ ഇവിടെയുള്ള ഗവൺമെന്റൽ ഡിപ്പാർട്ട്മെന്റുകൾ സത്യത്തിൽ ഇതിപ്പോ തുടങ്ങിയതല്ല, ബ്രിട്ടീഷേഴ്സ് തുടങ്ങി വെച്ചതിന്റെ തുടർച്ച നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ ഈ രീതിയിലാണ് അതോറിറ്റി എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോ അതോറിറ്റി എന്ന് പറയുന്നത് എന്താണ് ശരിക്കും? നമ്മളിപ്പോ ഒരു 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 സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ അതോറിറ്റി നീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അധികാരി, അതിന് കാര്യങ്ങൾ പറയാനും ഒപ്പിടാനുമുള്ള അധികാരം നമുക്ക് ആണെന്നാണ്, ഇന്ന ആളിലാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്, അല്ലെ? ഇപ്പൊ ഒരു പ്രദേശത്തിന്റെ ക്രമസമാധാനം എന്നുള്ളതിന്റെ അധികാരമാർക്കാണ്? അവിടുത്തെ പോലീസ് ഓഫീസർക്കാണ്. സത്യത്തിൽ കാവലാളാണ്. കാവലാളായിട്ടുള്ള ഒരാൾക്ക് അധികാരിയാകാൻ കഴിയും. ഒരു രാജാവ് കാവലാളാണ്. ആ കാവലാളിന് അധികാരിയാകാനല്ല കഴിയുക. അധികാരിയാവുക എന്ന് പറയുന്നത് ശരിക്കും അധികരണം തന്നെയാണ്, ദൗത്യത്തിന്റെ ധർമ്മത്തിന്റെ അധികരണം തന്നെ. അധികാരിയല്ല, ദാസനായി മാറുക എന്നുള്ളതാണ് പല രാജാക്കന്മാരും നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളത്. നല്ല മാതൃകകളുണ്ട്. മോശം മാതൃകയാണ് ഈ അധിനിവേശ സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയ ഒരുപാട് പേർ. ഇപ്പോ ചെങ്കിസ് ഖാനെ പോലെയുള്ള ഒരുപാട് പേർ, അശോകനെ പോലെയുള്ള ഒരുപാട് പേർ ഇതുപോലുള്ള അധിനിവേശ സമ്പ്രദായങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അശ്വമേധം പോലുള്ള കാര്യങ്ങൾ വഴി കണ്ടെന്ന നാടുകളെല്ലാം വെട്ടിപ്പിടിക്കുന്ന പരിപാടികളും ഇതിന്റെ തന്നെ മറ്റൊരു പാർട്ടാണ്. ഈ അശ്വമേധമൊക്കെ എവിടെ നിന്നാണ് വന്നത്? ഈ അധിനിവേശ സമ്പ്രദായത്തിൽ നിന്നും വന്നതാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു സംസ്കാരം നമ്മുടെ നാട്ടിലേക്ക് ചേക്കേറിയതിന്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള പദങ്ങളും സംസ്കാരവും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സത്യത്തിൽ അതല്ല, ദാസനാവുകയാണ് ഒരു അധികാരിയുടെ ഉദ്ദേശ്യം, അധികാരിയുടെ പർപ്പസ് എന്ന് പറയുന്നത്. ആ അധികാരിക്ക് ഏത് അധികാരം ഉണ്ട് എന്ന് പറയുന്നത് എല്ലാത്തിനെയും നിയന്ത്രിക്കുക എന്ന് പറയുന്നത് എന്തിനാണ്? എല്ലാത്തിനെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്കുണ്ടാകേണ്ട അടിസ്ഥാന ഗുണം എന്ന് പറയുന്നത് ഇതെല്ലാം സമഗ്രമാണെന്ന ബോധം, ഇത് ഏക ശരീരമാണെന്നുള്ള ബോധം, ആ ബോധം അവർക്കുണ്ടാവണം. ആ സമ്യക് ബോധത്തിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. സമഗ്ര ബോധമുണ്ടാവണം. അതെങ്ങനെയൊക്കെയാണ് വിന്യസിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചുള്ള ജ്ഞാനം വേണം. അത് എന്താണ്, എവിടെയാണ് ഒക്കെ സംഭവിച്ചിട്ടുള്ളത്, ഇതിനു മുമ്പ് എങ്ങനെയാണ് സംഭവിച്ചത്, അതിന്റെ കൈകാര്യപരതകൾ എവിടെയെല്ലാമാണ് ഉണ്ടായിട്ടുള്ളത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള അനുഭവം വേണം. അതെവിടെ സംഭവിക്കുമ്പോഴും അത് കണ്ടറിയാനുള്ള കാഴ്ച വേണം. ആ കാണുന്ന സമയത്ത് കാണുമ്പോൾ ആ കാഴ്ചയിൽ നിന്നും കാര്യങ്ങളെ ബോധ്യപ്പെടണമെങ്കിൽ ഇതിനു മുമ്പ് അനുഭവം ഉണ്ടാവണം. അനുഭവത്തിൽ നിന്നും ജ്ഞാനം ഉണ്ടാവണം. അതിന് പശ്ചാത്തലമാകുന്ന തരത്തിലൊരു സമഗ്രമായ ബോധ്യമുണ്ടായിട്ടുണ്ടാവണം. ആ ബോധ്യമുള്ളവർക്ക് മാത്രമേ ഈ കാഴ്ച ഉണ്ടാവുകയുള്ളൂ. ഇത് മാത്രം മതിയോ? പോരാ. ശരിയായ കാഴ്ചയും അനുഭവവും ജ്ഞാനവും ബോധ്യവും മാത്രം പോരാ. പിന്നെ കരുണയുണ്ടാവണം. എന്റെ ശരീരത്തെ ഞാൻ സംരക്ഷിക്കുന്നത് പോലെ അപരന്റെ ശരീരത്തെയും ആ നാടിലെ ഓരോ ജീവജാലത്തെയും സംരക്ഷിക്കാനുള്ള ആ ആന്തരിക ചോദന ഉള്ളിലുണ്ടാവണം. അതാണ് കരുണ എന്ന് പറയുന്നത്. എന്റെ ശരീരം എന്നതുപോലെ അപരന്റെ ശരീരത്തെയും അപരന്റെ അവകാശത്തെയും അപരന്റെ ഇഷ്ടത്തെയും ബോധ്യപ്പെടുന്ന ഒരവസ്ഥയാണ് കരുണ എന്ന് പറയുന്നത്. ആ കരുണ എന്ന് പറയുന്ന ഒരവസ്ഥ ഇയാളിൽ ഉണ്ടാവണം. ഉണ്ടാവണമെങ്കിൽ എന്താ വേണ്ടത്? ഈ സമഗ്ര ബോധ്യം ഉണ്ടാവണം. ശരീരം എന്നുള്ളതിനെ വിപുലമായൊരവസ്ഥയിൽ കാണാനുള്ള വലിപ്പമുണ്ടാകണം. അതായത് ഉയർന്ന മാനങ്ങൾ. ഞാൻ ജീവിക്കുന്ന ഒരു വ്യക്തിപര ജീവിതത്തിന്റെ നീളത്തിലും വീതിയിലും മാത്രം ഒതുങ്ങുന്നതിന് പകരം സമൂഹത്തിൻ്റെതായിട്ടുള്ള പരപ്പിലും പ്രകൃതിയുടേതായിട്ടുള്ള ഉയരത്തിലും കാണാനുള്ള, ഉയർന്ന മാനത്തിൽ കാണാനുള്ള, ഉയർന്ന പരപ്പിൽ കാണുവാനുള്ള ബോധ്യം, ഈ നേരത്തെ പറഞ്ഞ സമഗ്ര ബോധ്യവും ജ്ഞാനവും അനുഭവവും കാഴ്ചയും ഉണ്ടാവുമ്പോഴാണ് ഈ കരുണ ശരിക്കും ഉണ്ടാവുക. മറ്റേത് കരുണ എന്നുള്ളത് ഒരു ഇമോഷനായിട്ട് വരും. യഥാർത്ഥ കരുണ ഉണ്ടാവണമെങ്കിൽ ഇത്രയും ഉണ്ടാകണം. സ്നേഹമുണ്ടാകണം. സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? ഇഴുകി വഴുകി ഒഴുകി പോകുവാനുള്ള പ്രകൃതിയുടെ ആൽഗരിതമാണ് സ്നേഹം.
എല്ലാത്തിനെയും ഇഴുക്കി വഴുകി ഒഴുകി തമ്മിൽ കൂട്ടിമുട്ടിക്കാതെ കൊണ്ടുപോകുവാനുള്ള ലൂബ്രിക്കൻ, സ്നേഹമയമാണ് ഈ സ്നേഹം എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒഴുക്ക് ഉണ്ടാകണമെങ്കിൽ കൂട്ടിയിടിയില്ലാതെ കൊണ്ടുപോകുവാനുള്ള വ്യവസ്ഥാ വീക്ഷണം ഉണ്ടാവണം. കൂട്ടിയിടില്ലാതെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ എല്ലാം തമ്മിൽ അന്യോന്യമായിട്ടുള്ളൊരു തുടർച്ചയുണ്ടാവണം. എല്ലാം ഏകതാളത്തിലാകണം, ഏകതാനതയിലാകണം. അതിന് വേണ്ടിയുള്ള ബോധ്യമുണ്ടാവണം. ആ ബോധ്യം ഉള്ളിൽ നിന്നും ഉണ്ടാകണം. അപ്പോ ഈ നാട് മുഴുവൻ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അധികാരപരിധിയിലുള്ള കാര്യം മുഴുവൻ എൻ്റെ ശരീരമാണെന്നുള്ള ബോധ്യവും അവയെല്ലാം ഏകതാളത്തിൽ കൊണ്ടുപോകാനുള്ള ഏകോപന സംവിധാനവുമാണ് അയാൾ സ്നേഹമായി ഉണരുക. അതിൻ്റെ ഒപ്പം തന്നെ പോലെ ആ അധികാര മണ്ഡലത്തിൽ നിൽക്കുന്ന തന്നെ പോലെയുള്ള സർവ്വതിനോടും, തന്നെ പോലുള്ള വ്യക്തികളോട്, തന്നെ പോലുള്ള ജീവികളോട്, തന്നെ പോലുള്ള അജൈവ സംവിധാനങ്ങളോട്, തന്നെ പോലുള്ള പ്രകൃതിയുടെ നിർമ്മിതികളോട് വിനയമുണ്ടാവണം. വിനയം എന്ന് വെച്ചാൽ ആ ഒതുക്കമുണ്ടാകണം, അവയോട് ആദരവുണ്ടാവണം. ആദരവിൽ നിന്നാണ് വിനയമുണ്ടാവുക. അത് മാത്രമോ, ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്നറിയാനുള്ള ശ്രദ്ധയുണ്ടാവണം. ഈ കളരിയിൽ പറയാറുണ്ടോ, ഒറ്റ പയറ്റിയവൻ ഉറക്കത്തിലും ഞെട്ടും എന്ന്. ഒറ്റ ഒറ്റ എന്ന് പറയുന്ന ഒരു ചെറിയ ആയുധമുണ്ട്, അത് പയറ്റിയവൻ ഉറക്കത്തിലും ഞെട്ടും. കാരണം ഉറക്കത്തിൽ എന്ത് സംഭവിച്ചാലും അവൻ അറിയും എന്നുള്ളത്. അതുപോലെയുള്ള ശ്രദ്ധ, താൻ ഒരിടത്ത് ഇരിക്കുന്ന സമയത്തും തന്റെ ഈ മറ്റേ DTS 5.1 surround ഒക്കെ ഫിറ്റ് ചെയ്തതുപോലെ നമ്മുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ശ്രദ്ധ ഉണ്ടാവണം. ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഞാൻ പോയി അതെന്താ ഇതെന്താ ചെവിയോർക്കുന്ന പരിപാടിയല്ല. അത് ഇരിക്കുമ്പോ തന്നെ നമുക്ക് ബോധ്യം വരുന്നൊരവസ്ഥയാണ്. അത് അനുഭവിച്ചവനെ മനസ്സിലാവുള്ളൂ. അമ്മയ്ക്ക് മനസ്സിലാവും കുഞ്ഞ് എവിടെ എന്ത് ചെയ്യുമ്പോഴും കുഞ്ഞിന്റെ ചലനങ്ങൾ അമ്മയെ ബാധിച്ചു കൊടുക്കും. അമ്മ അതിന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ശ്രദ്ധിക്കാതെ കിട്ടുന്ന ഒരു ശ്രദ്ധയുണ്ട്. ആ ശ്രദ്ധയാണ് ഈ പറഞ്ഞത്. ആ വിധത്തിൽ നമുക്ക് നമ്മളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന സർവ്വതിനെയും ശ്രദ്ധയുടെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. അതിനോട് വിനയമുണ്ടാക്കാൻ കഴിയും. അതിനോട് സ്നേഹമുണ്ടാക്കാനും കരുണയുണ്ടാക്കാനും കഴിയും. ഇത് കഴിയുന്നതല്ല, ആ കഴിവുണ്ടാകുന്നതാണ്. അത്തരത്തിൽ ശേഷിയുള്ളവരാണ് അധികാരി. അപ്പോ ഇത് ബേസിക് ആട്രിബ്യൂട്ടാണ്, ഒരു അതോറിറ്റിയുടെ ബേസിക് ആട്രിബ്യൂട്ടാണ്. അത് വ്യക്തി ആയിക്കോട്ടെ, ഒരു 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 ബോഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സൊസൈറ്റി ആയിക്കോട്ടെ, അവർക്ക് ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഗുണമാണിത്. സമഗ്രമായ ബോധ്യം, ജ്ഞാനം, അനുഭവം, കാഴ്ച, പിന്നെ കരുണ, സ്നേഹം, വിനയം, ശ്രദ്ധ. ഇതുള്ളവനാണ് അധികാരി. അല്ലാത്തവൻ അധിനിവേശക്കാരനാണ്. അവൻ മറ്റുള്ളവരുടെ മണ്ഡലത്തിലേക്ക് എൻക്രോച്ച് ചെയ്യുകയാണ്. അവന്റെ മസിൽ പവർ കാണിക്കുകയാണ്. ഈ ഗുണ്ടകളൊക്കെ ചെയ്യുന്നത് പോലെ തനിക്ക് ഒരു അവകാശവുമില്ലാത്ത കാര്യത്തിന്റെ മുകളിലേക്കുള്ള കടന്നുകയറ്റമാണ്.
അതിക്രമമാണ്. അപ്പോൾ അധികാരം ഒരിക്കലും അതിക്രമമല്ല. അധികാരം എന്ന് പറയുന്നത് കാര്യങ്ങളെ ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാനുള്ള രക്ഷാകർത്തൃത്വമാണ്. അതറിയാത്തവൻ അധികാരിയേ അല്ല. ഈ ബോധ്യം നിങ്ങൾക്ക് തന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.